രയറോം ഗവൺമെൻറ് ഹൈസ്കൂളിൽ വിവിധ പരിപാടികളോടെ സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
രാജ്യത്തിന്റെ 78-ാം സ്വാതന്ത്ര്യദിനം നാടെങ്ങും വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. രയറോം ഗവൺമെൻറ് ഹൈസ്കൂളിൽ വിവിധ പരിപാടികളോടെ സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾ നടന്നു. School headmaster in charge Jiji Kuriakose പതാക ഉയർത്തി.
झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा, झंडा ऊंचा रहे हमारा। National flag salute. विश्व तिरंगा प्यारा। जय गण मन अधिनायक जय हे भारत।
തുടർന്ന് നടന്ന യോഗത്തിൽ PTA president M A Jabir അധ്യക്ഷത വഹിച്ചു.
സ്വാതന്ത്ര്യദിന പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ ആലക്കോട് police station sub inspector Shaji S.
Alakode police station SI M P Shaji സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
അരക്കിട്ടുറപ്പിച്ചുകൊണ്ട് നമ്മൾ ശക്തമായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് ലോക രാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ ധാരാളം സംസ്ഥാനങ്ങളുണ്ട്, അതുപോലെ തന്നെ ധാരാളം കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ആർമിയിലും എയർഫോഴ്സും നാവികസേനയിലും എല്ലാം ഭാഗവാക്കായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള നാനാ ജാതി മതസ്ഥരായിട്ടുള്ള ഒരു കൂട്ടായ്മയാണ്. അതുപോലെ തന്നെ ഈ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ഉള്ള ആൾക്കാർ ലോക്സഭ, നിയമസഭാ ഭാഗങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നുണ്ട്. അവരുടെയൊക്കെ കൂട്ടായ്മയായിട്ടാണ് രാജ്യഭരണം മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും, നമ്മുടെ വൈവിധ്യത്തിനുള്ള എല്ലാ പ്രശ്നങ്ങളെയും മാറ്റിമറിച്ചുകൊണ്ട് നല്ല
SMT committee president Haneefa P K, mother PTA president Sameera, PTA vice president Anil U D എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി പി കെ ഷിനോജ് നന്ദി പറഞ്ഞു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.